പിറന്നാൾ ദിനത്തിൽ പുഷ്പയുടെ രണ്ടാം വരവ് കളറാക്കി അല്ലു അർജുൻ. അല്ലുവിന്റെ 42-ാം ജന്മദിനത്തിൽ പുഷ്പ the rule ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ പുറത്തെത്തിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലെ പോലെ സാരി ഉടുത്ത ആഭരണങ്ങൾ അണിഞ്ഞാണ് ടീസറിലും അല്ലു എത്തിയിരിക്കുന്നത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ടീസറിൽ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പശ്ചാത്തലമാണ് കാണിക്കുന്നത്. കയ്യിൽ തൃശൂലവുമായി ഗുണ്ടകളെ ഇടിച്ചിരുന്ന പുഷ്പയാണ് ടീസറിൽ കാണാവുന്നത്. അല്ലു അർജുന്റെ കഥാപാത്രത്തെ മാത്രമാണ് ഈ ഒരു ടീസറിൽ കാണിച്ചിരിക്കുന്നത്. നായികയായ രശ്മിക മന്ദാനയെയോ വില്ലൻ കഥാപാത്രമായ ഫഹദ് ഫാസിലിനെയോ ടീസറിൽ കാണിച്ചിട്ടില്ല. സാരി ഉടുത്ത് ആഭരണങ്ങൾ അണിഞ്ഞുള്ള അല്ലു അർജുന്റെ രൂപം മെയ് മാസത്തിൽ തിരുപ്പതിയിൽ നടന്നു വരുന്ന ജക്രാത്ത സമയത്ത് ആരാധിക്കുന്ന ദേവതയായ ഗംഗമ്മ തള്ളിയെ സൂചിപ്പിക്കുന്ന ദാക്കോ ദാക്കോ മെക്ക എന്ന ഗാനത്തിലെ ഒരു വരിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതേസമയം അല്ലുവിന്റെ തകർപ്പൻ പ്രകടനത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അല്ലു ഫാൻസ്. ആര്യ മുതൽ പുഷ്പ വരെയുള്ള ഹിറ്റ് ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ താരത്തെ എത്രത്തോളം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകും. അല്ലുവിന്റെ കഠിനാധ്വാനവും വേറിട്ട് നിൽക്കുന്ന ഫാഷനുമാണ് സിനിമാ മേഖലയിൽ അദ്ദേഹത്തെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാക്കി മാറ്റുന്നത്. ബണ്ണി, മല്ലു അർജുൻ എന്നീ പേരുകളിലും അല്ലു അർജുൻ അറിയപ്പെടുന്നുണ്ട്. തെലുങ്കിലെ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ അല്ലു അരവിന്ദിന്റെയും ഗീതയുടെയും രണ്ടാമത്തെ മകനായി 1983 ഏപ്രിൽ 8-ന് ചെന്നൈയിലായിരുന്നു അല്ലുവിന്റെ ജനനം. തെലുങ്ക് ചലച്ചിത്ര മേഖലയിൽ വളരെയധികം സ്വാധീനമുള്ള കുടുംബത്തിലാണ് അല്ലു അർജുന്റെ ജനനം. തെലുങ്കിലെ പ്രശസ്തനായ ഹാസ്യതാരമായിരുന്നു മുത്തശ്ശൻ അല്ലു രാമലിംഗയ്യ. ഇതുകൂടാതെ അമ്മാവന്മാരായ ചിരഞ്ജീവിയും പവൻ കല്യാണും തെലുങ്കിലെ പ്രശസ്ത അഭിനേതാക്കളും. അമ്മാവനായ ചിരഞ്ജീവിയുടെ ഡാഡി എന്ന സിനിമയിൽ ഒരു ഗാനരംഗത്തിൽ അല്ലു അർജുൻ അഭിനയിച്ചിരുന്നു. 2003-ലാണ് അല്ലു അർജുൻ നായകനായ ആദ്യ സിനിമയായ ഗംഗോത്രി പുറത്തിറങ്ങിയത്. കെ രാഘവേന്ദ്ര റാവു സംവിധാനം ചെയ്ത ഗംഗോത്രി ശരാശരി വിജയം നേടിയ സിനിമയായിരുന്നു. അല്ലു അർജുന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവ് എന്ന് പറയാവുന്ന ആര്യ 2004-ലാണ് പുറത്തിറങ്ങിയത്. യുവാക്കൾക്കിടയിൽ അല്ലുവിന് ധാരാളം ആരാധകരെ നേടിക്കൊടുക്കാൻ ഈ ഒരു ചിത്രത്തിന് സാധിച്ചിരുന്നു. അല്ലു അർജുന്റെ ആരാധകരിൽ ഭൂരിഭാഗവും ഇപ്പോഴും യുവാക്കൾ തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. 2005-ൽ ബണ്ണിയും 2006-ൽ ഹാപ്പിയും പുറത്തിറങ്ങി. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ദേശമുടുരു, പരുഗു, ആര്യ എന്ന സിനിമയുടെ തുടർച്ചയായി ആര്യ 2 എന്നിവയും ഇറങ്ങി. എന്നാൽ ആദ്യ ചിത്രം പോലെ ബോക്സ് ഓഫീസിൽ ഒരു ചലനമുണ്ടാക്കാൻ ആര്യ 2-നായില്ല. 2010-ൽ വരുഡു എന്ന വലിയ ബഡ്ജറ്റ് ചിത്രം പുറത്തിറങ്ങിയിരുന്നു. 18 കോടി രൂപ ചെലവിട്ട ഈ സിനിമ ടോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായിരുന്നു. വരുഡുവിന് ശേഷം വേദം എന്ന ചിത്രം കൂടി അല്ലു ചെയ്തിരുന്നു. 2011-ൽ വി വി വിനായക് സംവിധാനം ചെയ്ത ബദ്രിനാഥ് എന്ന ചിത്രം മലയാളത്തിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗീതാ ആർട്സിന്റെ ബാനറിൽ അല്ലു അർജുന്റെ അച്ഛനായ അല്ലു അരവിന്ദാണ് ചിത്രം നിർമ്മിച്ചത്. തുടർന്നും ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ അല്ലു ചെയ്തു. 2021-ലെ തെലുങ്ക് ആക്ഷൻ ഡ്രാമയായ പുഷ്പ ദ റൈസിലാണ് താരം ഈ അടുത്ത കാലത്തായി ആരാധകരുടെ മനസ്സിൽ കയറിക്കൂടിയത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും അഭിനയിച്ച ചിത്രം സുകുമാറാണ് സംവിധാനം ചെയ്തത്. 300 കോടി ക്ലബും കടന്ന പുഷ്പയുടെ വിജയം കേരളത്തിന്റേത് കൂടിയായിരുന്നു. അല്ലു അർജുന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത പുഷ്പരാജ് എന്ന കഥാപാത്രത്തിന്റെ രണ്ടാം വരവ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.